ബ്രഹ്മാണ്ഡ ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി ബോക്സ് ഓഫീസിൽ അതിന്റെ മായാജാലം തീർക്കുകയാണ്. ചിത്രത്തിന്റെ പ്രേക്ഷകരെ അമ്പരപ്പിച്ച മേക്കോവറിലൂടെ ക്ലൈമാക്സ് മാസാക്കിയ കഥാപാത്രമാണ് സുപ്രീം യാസ്കിൻ. വില്ലൻ കഥാപാത്രമായ സുപ്രീം യാസ്കിന് സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും രണ്ടാം ഭാഗം ഈ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാകും എന്നാണ് സംവിധായകൻ നാഗ് അശ്വിൻ തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഈ കഥാപാത്രവുമായി ബന്ധപ്പെട്ട് കൗതുകകരമായ ഒരു റിപ്പോർട്ട് കൂടി പുറത്തെത്തിയിരിക്കുന്നു. കമൽഹാസനെ സമീപിക്കുന്നതിന് മുമ്പ് നിർമ്മാതാക്കൾ Mohanlal ഇനെയായിരുന്നു ഈ വേഷം വാഗ്ദാനം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നത് എന്നായിരുന്നു സംവിധായകൻ ഏതാനും ദിവസം മുൻപ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ഈ പ്രോജക്റ്റിനായി ആദ്യം കമൽഹാസനെ ബന്ധപ്പെട്ടപ്പോൾ താൻ ഇന്ത്യൻ ടൂവിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണെന്നും കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയുടെ തീയതികൾ അനുവദിക്കാനാവില്ലെന്നും താരം പറഞ്ഞു. തുടർന്നാണ് Mohanlal ഇനെ ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി നാഗ് അശ്വിൻ തീരുമാനിച്ചത്. തിരക്കഥയുമായി നാഗ് അശ്വിൻ Mohanlal ഇനെ സമീപിക്കുമെന്നതിന്റെ തലേദിവസം കമൽഹാസൻ അദ്ദേഹത്തെ തിരികെ വിളിച്ച് തനിക്ക് ഒരുപാട് സീനുകൾ ഇല്ലാത്തതിനാൽ സിനിമ ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തു. ചിത്രത്തിൽ അഭിനയിച്ചതിന് കമൽഹാസൻ ഇരുപത് കോടി രൂപയോളം പ്രതിഫലം വാങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ മിത്തോളജിയായ മഹാഭാരതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയെ തുറന്നു കാണിക്കുന്ന സയൻസ് ഫിക്ഷനാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായും എക്കാലത്തെയും ഉയർന്ന വരുമാനം നേടിയ ആറാമത്തെ ഇന്ത്യൻ ചിത്രമായും കൽക്കി മാറിക്കഴിഞ്ഞു.